Hello guys, welcome to my YouTube channel. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു റെസിപ്പി വ്ളോഗുമായാണ് വന്നിട്ടുള്ളത്. ബീഫ് ഹനീത്ത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം, കുറച്ച് ഏലക്കായ്, കുറച്ച് കറാമ്പൂവ്, 2 ടീസ്പൂൺ കുരുമുളക് എന്നിവ നന്നായി വറക്കുക. പിന്നീട് അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കുക. അതിനുശേഷം അത് വഴറ്റുക. ഇത് വറുത്തെടുക്കുമ്പോൾ തീ കുറച്ച് വെക്കണം. ഇത് ചൂടായതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. പിന്നീട് 1 കിലോ കഴുകി വൃത്തിയാക്കിയ ബീഫ് എടുക്കുക. അത് കുക്കറിലോട്ടിട്ടു. അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കുക. മിക്സിയിലിട്ട് പൊടിച്ച എല്ലാ പൊടികളും അതിലേക്ക് ഇടുക. എന്നിട്ട് അത് നന്നായി യോജിപ്പിക്കുക. 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് യോജിപ്പിക്കുക. വെളിച്ചെണ്ണക്ക് പകരം ഓയിലും ഉപയോഗിക്കാവുന്നതാണ്. ഞങ്ങൾക്ക് ഓയിൽ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഓയിൽ മതി. പിന്നീട് ആ മിക്സിയിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് പിന്നീട് അത് ഇതിലേക്ക് ചേർക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. പിന്നെ അത് അടുപ്പത്ത് വെച്ച് നാലോ അഞ്ചോ വിസിലോ അടിക്കുന്നത് വരെ അത് വേവിക്കുക. പിന്നെ ബീഫ് വേറെയും വെള്ളം വേറെയുമാക്കി മാറ്റി വെക്കുക. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചോറും ഉണ്ടാക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം 2 ഉള്ളി, ഏലക്കായ്, കറാമ്പൂവ് എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. ചോറിലേക്ക് ഒഴിക്കാനുള്ള വെള്ളവും കൂടെ തിളപ്പിക്കുന്നുണ്ട്. കൂടെ തന്നെ അതിലേക്കുള്ള ബീഫ് പൊരിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ബീഫ് അതിലേക്ക് ഇടുക. അതിൻ്റെ മേലേക്ക് 2 ടീസ്പൂൺ കുരുമുളക് പൊടി വിതറുക. നന്നായി തിരിച്ചും മറിച്ചും ഒക്കെ ഇളക്കി കൊടുക്കണം.
ഉള്ളി വഴഞ്ഞതിന് ശേഷം അതിലേക്ക് 2 തക്കാളി അരിഞ്ഞതിന് ശേഷം ചേർക്കുക. അത് വാടിയതിന് ശേഷം അതിലേക്ക് ഒരു ക്യാപ്സിക്കവും അരിഞ്ഞു ചേർക്കുക. എല്ലാം കൂടെ നന്നായി വഴറ്റുക. ഈ ഒരു പാത്രത്തിലാണ് ഞങ്ങൾ അരി എടുത്തിട്ടുള്ളത്. ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളം ആണ് ഒഴിക്കേണ്ടത്. ആ വെള്ളത്തിന് കൂടെ അതിലേക്ക് ബീഫ് സ്റ്റോക്കും കൂടി ഒഴിച്ചു. ബീഫ് ഇവിടെ നന്നായി മുരിഞ്ഞു വന്നിട്ടുണ്ട്. ശേഷം ബാക്കിയുള്ള ബീഫും കൂടെ ചട്ടിയിലിട്ട് കൊടുത്തു. തിളച്ച വെള്ളത്തിലേക്ക് അരി ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കണം അരി ഇടുന്നതിന് മുമ്പ്. അതിലേക്കൊരു 3-4 മുളകും കൂടി ഇട്ട് കൊടുത്തു. അപ്പം അങ്ങനെ റൈസ് റെഡി, ബീഫ് റെഡി. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം.